മുക്കം മുത്തേരിയിൽ വീട്ടിൽ പട്ടാപ്പകൽ മോഷണം. മുത്തേരി അങ്ങാടിക്ക് സമീപം താമസിക്കുന്ന ബിനോയിയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. വ്യാഴാഴ്ച വൈകിട്ട് വീട്ടുകാർ പുറത്തുപോയ സമയത്തായിരുന്നു മോഷണം. 6 പവനോളം സ്വർണവും 25,000 രൂപയിൽ കൂടുതൽ പണവും മോഷണം പോയിട്ടുണ്ട്. മുക്കം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. മുക്കം മുത്തേരിയിലെ വീട്ടിലാണ് പട്ടാപ്പകൽ മോഷണം നടന്നത്. മുത്തേരി അങ്ങാടിക്ക് സമീപം താമസിക്കുന്ന ബിനോയിയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. വ്യാഴാഴ്ച വൈകിട്ട് 4:30-നും 5:30-നും ഇടയ്ക്കായിരുന്നു മോഷണം. വീട്ടുടമ ബിനോയ് കടയിലേക്കും ഭാര്യയും കുട്ടികളും തൊട്ടടുത്ത പറമ്പിലേക്കും പോയ സമയത്താണ് മോഷണമുണ്ടായത്. ബിനോയിയുടെ ഭാര്യ തിരിച്ച് വീട്ടിലെത്തിയപ്പോഴാണ് അടുക്കളവാതിൽ കുത്തി തുറന്ന നിലയിൽ കണ്ടത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് 6 പവനോളം സ്വർണവും 25,000 രൂപയിലധികം പണവും മോഷണം പോയിട്ടുണ്ടെന്ന് അറിഞ്ഞത്. മുക്കം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഡോഗ് സ്ക്വാഡും ഫിംഗർ പ്രിന്റ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി പരിശോധന നടത്തി.
ഇന്നലെ വൈകുന്നേരം 4:30 മണിക്കാണ് ഞാൻ ഷോപ്പിലേക്ക്, വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഷോപ്പിലേക്ക് പോയത്. 4:30-ക്ക് ശേഷം ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീട്ടിൽ വൈഫും മക്കളൊക്കെ നേരെ പുറകിൽ JCB മണ്ണ് നിരത്തിയൊരു സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ അത് കാണാൻ വേണ്ടി പോയ സമയത്താണ് സംഭവം നടത്തുന്നതാണ്. അവർ 5:30 കഴിഞ്ഞിട്ട് 5:45-നടുത്താണ് അവർ മണ്ണെടുത്ത സ്ഥലത്ത് നിന്ന് വീട്ടിലേക്ക് തിരിച്ചു വന്നത്. വന്ന സമയത്ത് ബാക്കിലെ വാതിൽ പൊളിച്ചിട്ടതായിട്ടാണ് കാണപ്പെട്ടത്. മുൻവാതിൽ മോൻ തുറന്നു കഴിഞ്ഞ സമയത്ത് ഉള്ളിലേക്കുള്ളൊരു വാതിൽ തുറക്കാൻ പറ്റാത്ത രീതിയിലായി കിടക്കുന്നുണ്ട്. അങ്ങനെയാണ് കാണുന്നത്. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് അറിയിച്ച് പോലീസുകാർ വന്ന് നോക്കിയ സമയത്ത് വീട്ടിലുള്ള കുറച്ച് ഗോൾഡും പൈസയൊക്കെ നഷ്ടപ്പെട്ടതായിട്ട് കണ്ടിട്ടുണ്ട്.
News bureau, Mukkam.